ബന്ധുക്കളൊക്കെ ഇവിടുന്ന് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുങ്ങല്ലൂർ സ്ഥലമുണ്ട്.
അതെ, അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പകുതി റേറ്റ് കൊടുക്കേണ്ടതില്ലേ, കമ്പനി വില കൊടുക്കേണ്ടതെന്നുള്ളത്.
ആ അറിയാം കൊടുക്കുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വരുന്നില്ലേ ഇപ്പോ?
അതെ, അതാണ് ഏറ്റവും വലിയ പരസ്യം.
ആണ്.
ബാക്കിയുള്ള പരസ്യം പരസ്യമല്ലല്ലോ.
ആ,
ഈ മൗത്ത് ടോക്കിൽ പറയുന്ന പരസ്യമാണ് ഞങ്ങളുടെ വിജയം.
ഞാനിന്ന് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വടക്കാഞ്ചേരിക്കടുത്ത് അകമല എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ, എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം എൻ്റെ വീടിൻ്റെ വർക്ക് നടക്കാന്നുള്ളത് അവസാന ഘട്ടത്തിലാണ്. അതായത് നമ്മൾ ആ പെയിൻ്റ് അടിക്കില്ലേ, ആ പെയിൻ്റ് അടിക്കുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഏത് കമ്പനിയുടെ പെയിൻറ് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പല കമ്പനിയുടെ പെയിൻറ്റ് പല റേറ്റാണ്, പല ക്വാളിറ്റിയാണ്, പല ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പെയിൻറ് കമ്പനി ഉണ്ട്. ഇവർ കൊടുക്കുന്നത് ക്വാളിറ്റി അതുപോലെ തന്നെ റേറ്റ്, അത് എടുത്ത് പറഞ്ഞേ പറ്റൂ. ഇവിടെ ഒരു ബോർഡ് കാണാം നമുക്ക്, കമ്പനി വിലക്ക് പെയിന്റ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ് എന്നുള്ളത്. ആ ബോർഡ് വെക്കാനൊരു കാരണം ഉണ്ട്, അത് എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഇതാണ് ആ ഒരു പെയിന്റ് കമ്പനി, PV paints എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര് കേട്ടോ. അദ്ദേഹമാണ് അതിന്റെ ഓണർ കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു പെയിന്റ് കമ്പനി തുടങ്ങി പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
പക്ഷെ അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് ഒരു വീഡിയോ കൊടുക്കാന്ന് വിചാരിച്ചു.
ഉവ്വ ഉവ്വ.
കമ്പനി വിലക്കാണ് അവിടെ കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ വില പറഞ്ഞാട്ട് മുന്നേ ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ കമ്പനി വില കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞേ?
ഇത് ഞങ്ങൾ ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതിവിടെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്ന റേറ്റിന് കസ്റ്റമേഴ്സിന് കൊടുക്കണം.
ആ ആ ആ അതെങ്ങനെ കൊടുക്കാൻ പറ്റുക?
അത് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കണില്ല.
മുന്നൊക്കെ കൊടുത്തിരുന്നത് നമ്മളൊരു നാട്ടുകാരനാണ്.
മുന്നേ ആദ്യം കൊടുത്തിരുന്നു.
ആ ഓക്കെ.
ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന വിലയെ ഭയങ്കര വ്യത്യാസമാണ് കൊടുക്കണേ.
ആ ആ ആ
അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കസ്റ്റമേഴ്സിനെ കണ്ടമാനം ചൂഷണം ചെയ്യാമെന്ന് മനസ്സിലായപ്പോൾ കമ്പനിയുടെ ഡാറ്റ എല്ലാവരും കൂടിയുള്ള തീരുമാനമാണ് ഓപ്പൺ മാർക്കറ്റ് ആക്കാന്നുള്ള തീരുമാനം.
ആ ആ ആണാ?
അപ്പോൾ ഇത് ഈ റേറ്റിന് കസ്റ്റമേഴ്സ് ഡയറക്റ്റ് കൊടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്ന വിലയാണ് ഇപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ആ, അത് ശരി. ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ അതിന് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
ഇത് നോക്കുക, ഇതിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ 10 വർഷത്തിന് കളർ മങ്ങ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാ
10 വർഷത്തെ കാറ് മുങ്ങ പൊളിയ ഇങ്ങനത്തെ എല്ലാ കംപ്ലൈൻറ്റും കമ്പനി ഡയറക്റ്റ് ഉത്തരവാദിത്തമാണ്.
ആണ്.
അത് നിങ്ങൾ കമ്പനിയാണ് ഞങ്ങൾ.
അപ്പൊ നമ്മുടെ വീട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന പെയിന്റ് ഈ ഒരു പെയിന്റ് ആണ്.
ഓക്കെ,
അപ്പോൾ ഇവിടെ വന്നിട്ട് ആളുകൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് അടുത്തൊരാൾ പോകുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്ന വ്യക്തിയാണ്. പേരെന്ന് പറയാ?
ധനേഷ്.
വീഡിയോസ് കാണാറുണ്ടല്ലേ?
ആ ഓട്ടുപാറ.
സന്തോഷം. വീട് ഏത് ഭാഗത്താ? നമ്മുടെ വീടിന്റെ ആൾക്കാരെ കാണാം.
ആ
എത്ര വർഷമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ പെയിന്റ് വാങ്ങിക്കുന്നുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് ആ വന്നതാണ്.
അതെ അല്ലേ, പറഞ്ഞു കേട്ട് വന്നാണാ?
നമ്മുടെ ബന്ധുക്കളൊക്കെ ഇവിടുന്ന് എടുക്കാറുണ്ട്.
പറഞ്ഞിട്ട് വന്നാണ്.
അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുങ്ങല്ലൂർ സ്ഥലമുണ്ട്.
അതെ. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ പകുതി റേറ്റ് കൊടുക്കേണ്ടതില്ലേ, കമ്പനി വില കൊടുക്കേണ്ടതെന്നുള്ളത്.
ആ അറിയാം കൊടുക്കുന്നത്.
ഇത് റൂഫ് കോട്ട് എന്ന് പറഞ്ഞാൽ അതായത് ലീക്ക് പ്രൂഫിന് അടിക്കുന്നതാണ്.
ആ, റൂഫ് കോട്ട്. ആ ആ
ഈ ടെറസിൻ്റെ മുകളിൽ ലീക്ക്, സൈഡിലെ വാളുകൾക്ക് ലീക്ക് ഉണ്ടെങ്കിൽ പുറത്ത് STD അടിക്കുന്നതാണ് ഇത്.
ആ ആ അതിന്റെ റേറ്റ് ഇതുമ്പോ എഴുതിയിരിക്കുന്ന 6670 ആണ്.
ഇതാണ് റൂഫ് കോട്ട്. ഇത് 3925. അത് ഞാൻ പറഞ്ഞല്ലോ, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വിൽക്കാൻ വേണ്ടി നമ്മൾ ഇടുന്ന റേറ്റാണ്.
ആ
അത് 1 ലിറ്റർ എടുത്താലും ഹോൾസെയിൽ റേറ്റാണ്, റീറ്റെയിൽ സംഭവം ഇവിടെ ഇല്ല.
ആ ആ
ഇത് റൂഫ് കോട്ട് കൂൾ എന്ന് പറയും.
ആ
ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണല്ലോ, അപ്പോൾ ഇതൊരു മുകളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു 30-40% നമുക്ക് ചൂട് കുറവുണ്ടാവും, ഉള്ളിലേക്ക് ചൂടെടുക്കില്ല.
അതെ. ആ ആ ചൂടെടുക്കില്ല, കുറവുണ്ടാവും പറയുന്നത്.
ആ, അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഓപ്പണായിട്ട് സ്ലിപ്പർ ഇടാതെ ചെന്ന് നിൽക്കാം, കാലിൽ ചൂടെടുക്കില്ല.
ആ ഓ ഓ ഓ ഓ അതിന് മുകളിൽ ഇപ്പൊ 7920 എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഇത് 4700 രൂപയാണ് വരുന്ന റേറ്റ്.
അതെന്തിനാ റേറ്റിന് കൊടുക്കുന്നത്?
4700 20 ലിറ്ററിന്.
ഓ ഓ ഓ ഓ അപ്പോ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 12,040 രൂപ എഴുതിയിരിക്കുന്നത്.
ഇത് അത്
ഇപ്പൊ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് 7200 ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത് ആണല്ലേ?
ഇപ്പോൾ അത് 7200. ആ, ഇത് ഇന്ത്യയിലാണ് സ്മെല്ല് ഫ്രീ ആണ്. പിന്നെ വയസ്സ് പ്രായമുള്ള ആളുകളോ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊന്നും യാതൊരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
അതാണ് ആ പെയിന്റിന്റെ പ്രത്യേകത. ഇത് സ്പെഷ്യൽ ഒരു ഐറ്റമാണ്.
ആ ആ
ഇത് ലീക്ക് പ്രൂഫിംഗ് ആണ്, വാട്ടർ പ്രൂഫാണ്. വാളും അടിക്കാം.
ആ,
ഈ നമ്മൾ പ്ലാസ്റ്റിക് കഴിഞ്ഞാൽ ആദ്യം വൈറ്റ് സിമെൻറ്റ് അടിക്കും, പിന്നെ പ്രൈമർ അടിക്കും, പിന്നെ എമർഷൻ അടിക്കും.
വൈറ്റ് സിമെന്റ് അടിക്കും. ഓക്കെ. ഓ,
അങ്ങനെയാണ് സാധാരണ നടന്നു വരുന്നത്. ഈ പെയിന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ട, ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം.
ഓക്കെ.
5 വർഷത്തെ വാറണ്ടി ഉണ്ട് അതിന്.
ഇതിന്റെ മുകളിൽ 6760 രൂപ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അതിന് 3975.
പകുതി റേറ്റ് ആണ് ആ രൂപത്തിൽ കൊടുത്തോണ്ടിരിക്കുകയാണ്.
3900. അതെ അതെ.
കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരേ രൂപത്തിലാണ്.
ആ ആ, ഇതും പ്രൈമറാണ് ഇത്.
ഇപ്പൊ പ്രൈമർ ഇരിക്കുന്നതാണോ? ഇത് പ്രൈമർ അല്ലേ? ആണ്. ഇത് ശരിക്കും 2870 രൂപ. ഇത് ശരിക്കും കൊടുക്കുന്നത് 1700.
ആ, ഇത് 1700. ആ ആ ആ, ഇത് ഒരു ST ഒന്നൂറ് ഗ്രേഡ് കൂടിയത്.
20 ലിറ്റർ ഒക്കെ 20 ലിറ്റർ ആണ് അല്ലേ? ഓ,
ഇത് 2100. 100.
2100 ആണ്.
ആ,
3550 എഴുതി വെച്ചിരിക്കുന്നു.
ഇതൊരു മൾട്ടി ഗ്രേഡ് പ്രൈമറാണ്.
ഓക്കെ.
ഇത് 20 ലിറ്റർ.
ആ,
ഇതിന് 1260 രൂപയാണ് വില.
ഓ, 10 വർഷം കൊണ്ട് കളറ് ഇതുപോലെ തന്നെ മങ്ങൊക്കെ ആണെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ
ഉണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ചെയ്ത് കൊടുക്കും. അതിൻ്റെ എല്ലാ ചിലവും നമ്മൾ പോയി കമ്പനി വഹിക്കും.
അങ്ങനെയാണോ?
ആ,
അതായത് കളർ വാങ്ങിയാൽ നിങ്ങൾ തന്നെ അത് ഫ്രീ ആയിട്ട് അടിച്ചു കൊടുക്കുന്നല്ല, അതിന്റെ മെയിൻ്റനൻസ് കംപ്ലീറ്റ് ചെയ്ത് അടിച്ചു കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് തന്നെയാണ് നമ്മുടെ ഗ്യാരണ്ടി, അത് തന്നെയാണ് നമ്മുടെ വിജയം ആണ് അല്ലേ?
അതന്നെ നമ്മുടെ കാര്യം, അതന്നെ നമ്മുടെ വിജയം.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ, കേരളത്തിലെ എവിടെ വേണമെങ്കിൽ എത്തിച്ചേരാം.
അപ്പൊ ആവശ്യക്കാർക്കൊക്കെ വേണമെങ്കിൽ ആണല്ലേ?
ആ, ഇനി ഔട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് എത്തിച്ചേരാം.
ഓക്കെ. ആ,
ഇവിടെ എത്ര എടുത്താലും ഹോൾസെയിൽ, റീറ്റെയിലും സംഭവമില്ല.
Okay okay, set.
Direct customers wholesale rate.